കുറേ ദിവസമായി ഇങ്ങനെ ലൈവിൽ വരാണ്ടിരിക്കുമ്പോ എല്ലാരെയും കാണാണ്ടിരിക്കുമ്പോ ഒരു ബുദ്ധിമുട്ടാ. ഉം. ആ ബാബു ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? Anil Mathai hi, one like, thank you Anil. എവിടെ നിന്നാണ് അനിൽ? ഉം. ഹായ് ഹലോ ബാബുവേട്ടൻ, എന്താ മറന്നുപോയോ? കുറെ കാലായില്ലേ വന്നിട്ട്? വന്ന ആൾക്കാർക്ക് പോവാണല്ലോ. കാണാനില്ല, ശരിയാണ് ബാബുട്ടാ, കുറച്ച് തിരക്കിലായി പോയി, അതാണ് കാണാനില്ലാഞ്ഞത്. അനിൽ മത്തായി കോട്ടയം. എന്ത് ചെയ്യുന്നു അനിൽ? അനിലിന് വിളിക്കാവോ? അല്ല അനിയനാണോ ചേട്ടനാണോ എന്നൊന്നും അറിയില്ല, അതുകൊണ്ട് പേര് വിളിക്കാണ്. വേറെ ആരാണുള്ളത്? ഉള്ളതെങ്കിലും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കാവോ? ബാബു ചേട്ടന് പണിക്ക് തിരക്കാണോ, ജോലി തിരക്കാണോ, അതാണോ കാണാത്തെ? ഞാനും എപ്പോഴെങ്കിലൊക്കെയേ വരണ വരാറുള്ളൂ. ആന്ന് പറയണ്ട്. ആ കണ്ടു കണ്ടു, കൈക്കാക്കിയത് കണ്ടു, thank you. വേറെന്താണ് വിശേഷം? മഴയുണ്ടോ? ആ എന്റെ പൊന്നു കുഞ്ഞെ, കൊറേ കാലമായി കണ്ട് എഞ്ചിനീയറേന്ന് വിളിച്ച് വന്നിട്ടുണ്ടവന്. എവിടാണ്? എനിക്ക് അമ്പത്തിരണ്ട് വയസ്സുള്ളൂ, അതുകൊണ്ട് നെഗറ്റീവ് അല്ലാതെ എന്ന് വിളിച്ചു. അല്ല ചേട്ടാന്ന് വിളിക്കണോന്ന് ചോദിച്ചതാ ഇപ്പൊ, അതുകൊണ്ട് ധൈര്യമായിട്ട് ചേട്ടാന്ന് വിളിക്കാം. ഞാൻ കോളേജിൽ പോയി തുടങ്ങിയാണോ? എങ്ങനെയുണ്ട് കോളേജ്? അടിപൊളിയാണോ? ഉം. എടാ നിന്റെ പേര് ഞാൻ എപ്പോഴും മറന്നു പോവാടാ. നീ എന്നെ കളിയാക്കണ്ട, വയസ്സും പ്രായമൊക്കെ ആയതാ, അതുകൊണ്ട് ഞാൻ പേര് മറന്നു പോന്നാ കേട്ടോ. ആ എ ഐ ആണ് ബ്രാഞ്ച് ആണോ? ഓക്കെ ഓക്കെ, കൊഴപ്പില്ല. എടാ വയസ്സായില്ലടാ, അതുകൊണ്ടല്ലേടാ. ഉം, ഇങ്ങനെ ക്ലാസ്സിലൊക്കെ അടിപൊളിയാണോടാ? ആറ് വെച്ചാ തുടങ്ങുന്നേ, അതെനിക്ക് മനസ്സിലായി. ആറ് വെച്ചാ എനിക്കറിയാം.
ഒന്ന് പരി ഞാൻ ഞാൻ ചേച്ചിന്ന് വിളിക്കണ്ട, എന്റെ പേര് വിളിച്ചാൽ മതി. എന്റെ പേര് ബീന എന്നാണ്. അനിൽ മത്തായി ചേട്ടോ, ചേട്ടനെക്കാട്ടിയും കുറച്ചുകൂടെ പ്രായം കുറവാണ്, അത്രയേ ഉള്ളൂ. എന്നാലും വലിയ പ്രായമൊന്നുമല്ല. മുഹമ്മദ് ഷാഫി ഹലോ, എവിടെ എത്ര ദിവസം എന്ന് ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ യാത്രയിലായിരുന്നു ഷാഫിയെ, ഇപ്പോഴാണ് വന്നത്. നമ്മുടെ ഒരു എന്താ പറയാ, എന്റെ ഒരു കസ്റ്റ ഇതിലുള്ള ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഒരാളെ കാണാൻ പോയി. പക്ഷെ അയാൾ നല്ല അസലായിട്ട് പറ്റിച്ചു, പറഞ്ഞിട്ട് കാര്യമില്ല. ആഗസ്റ്റ് പതിനഞ്ചിന് ലീവാണ്, കാണാം. എന്താ പറയാ, മാത്യൂസിന്റെ വീട്ടിൽ, സിനിമാ നടൻ മാത്യുവിന്റെ വീട്ടിൽ പോവാം, ഒരാളുടെ അടുക്ക പിരിവിന് പോവാന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചു. ഇതാണ്. അപ്പൊ ഞങ്ങൾ മൂന്നാലഞ്ച് പേര് വണ്ടിയൊക്കെ എടുത്ത് പോയി. പോസ്റ്റായി തിരിച്ചു വന്നു. ഞാൻ അവരുടെ വായിലിരിക്കുന്ന ഞാൻ കേട്ടു, അത്രയേ ഉള്ളൂ. അനിൽ മത്തായി ബീന എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നു. ഞാനൊരു സിവിൽ എഞ്ചിനീയർ ആണ്. പ്രോഗ്രാമൊക്കെ റെഡി ആയോ എന്ന് ചോദിക്കുന്നു ബാബു ചേട്ടാ. ഇല്ല ബാബു ചേട്ടാ, അതിന്റെ ഫണ്ട് പിരിവ് ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. പ്രോഗ്രാം ഒക്ടോ പിന്നെ ഒക്ടോബർ പന്ത്രണ്ടിനാണ്, ആയില്ല, ഇനിയുണ്ട്, സമയമുണ്ട്. അപ്പോൾ ഒരാളെ വിളിക്കാനും എടുക്കാനും പോന്നേ ഉള്ളൂ. ആ പോയ കഥയാണ് പറയണത്. നമ്മുടെ രതീഷ് രാജനൊക്കെ വന്നിട്ടില്ല, വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇട്ട് പൊരിക്കുമായിരുന്നു. എന്നെ പറ്റിച്ചിട്ട് മുങ്ങി. മുരളീധരൻ പി വി ഹായ് പറയണ്ട്. ഹായ് മുരളി ചേട്ടാ, എവിടുന്നാണ്, എന്ത് ചെയ്യുന്നു? എല്ലാരും ഫുഡൊക്കെ കഴിച്ചിരിക്കുകയാണോ? ആരാ പറ്റിച്ച് ആരാ പറ്റിച്ചേന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഇതുള്ള ഒരാൾ തന്നെ, രതീഷ് രാജൻ എന്ന് പറഞ്ഞിട്ട്. അത് പുള്ളിക്കാരനോട് കുറേ കാലം ചോദിച്ച് ചോദിച്ച് ഓക്കെ പറഞ്ഞു. ആഗസ്റ്റ് പതിനഞ്ചിന് എനിക്ക് ലീവാണ്, വന്നോളാൻ പറഞ്ഞു, പോയി പറ്റിച്ചു, അത്ര തന്നെ. തിരുന്ന തിരുനാവായാണോ? Okay okay. മുരളിച്ചേട്ടൻ എന്ത് ചെയ്യുന്നു? എന്താ പ്രശ്നമൊന്നുമില്ല. അത് മറ്റേ നമ്മുടെ സിനിമാ നടൻ മാത്യൂസിനെ കാണാൻ വേണ്ടി പറഞ്ഞിട്ട് പോയി പറ്റിച്ചു. പിന്നെ കുറച്ച് ഫണ്ട് പിരിവിന്റെ ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കുളമായി. ഞാൻ നാണം കെട്ടു എല്ലാവരും മുമ്പിൽ, അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അത് നമുക്ക് പുത്തരി അല്ലാത്തതുകൊണ്ട് പ്രശ്നമില്ലാന്ന് വിചാരിക്കാം. എന്നെയും പറ്റിച്ച് മുങ്ങിയോന്ന് അറിയില്ല. എന്ത് പറ്റി ബാബു ചേട്ടാ? ബാബു ചേട്ടനെ എന്തിനാ പറ്റിക്കുന്നേ? ഋഷി, ഓക്കെ ഋഷി. ആ ഋഷി എന്നുള്ള പേര് ഇപ്പൊ ഞാൻ മറന്നു പോട്ടാ. ഞാൻ രാഹുൽ എന്നാ വിളിക്കുക എപ്പോഴും. എനിക്ക് ആ പേരെ ഓർമ്മയുണ്ടാവുക രാഹുൽ എന്ന്. ആണോ? മുരളിച്ചേട്ടൻ ബിസിനസ് ആണെന്ന് പറയുന്നുണ്ട്. എടാ ഞാൻ രാഹുൽ എന്നെ എനിക്ക് ഓർമ്മയുണ്ടാവുള്ളൂ, ഋഷിയെ അതെന്തായാലും ഓർമ്മയുണ്ടാവില്ല. നീ ഓർമ്മിക്കാന്ന് വെച്ചാൽ നീ ആ ആർ എം എന്ന് മാറ്റിയിട്ട് ഋഷി എന്ന് എഴുതടാ. ആ ഗ്യാങ് മാറ്റി ഋഷി എന്നാക്ക്, എന്നാ ഗ്യാങ് ഒഴിവായി കിട്ടും. എവിടെ വർക്ക് ചെയ്യുന്നു? ഞാൻ സ്വന്തമായിട്ടാണ് ചേട്ടാ, വീട്ടിൽ നിന്ന് തന്നെ. കുറെ ആൾക്കാർ വന്നിട്ടുണ്ട്. എല്ലാരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കാവോ?
മോന്റെ പേര് രാഹുലാണെന്നല്ലേ? അല്ല, എന്റെ മോന്റെ പേര് രാഹുലല്ല, അശ്വിനാണ്. അശ്വിൻ രാജ്. അതിലൊരു രാജുണ്ട്, അല്ലാതെ വ- രാഹുലൊന്നുമല്ല. ഓടാ, വെറുതെ കളിയാക്കല്ല ഋഷിയെ. കുറെ ആള് വന്നു എത്തി നോക്കിയിട്ട് പോയി. ഇതിൽ എന്താന്ന് അറിയാത്തോണ്ട് എല്ലാരും ഒന്ന് വന്ന് എത്തി നോക്കിയിട്ട് പോകും. കുഴപ്പമില്ല. ഉം. എന്തൊക്കെയാണ് വിശേഷം പറയോ? ഹലോ പറയുന്നുണ്ട്. എന്താ ബാബു ചേട്ടാ പറയോ, കാര്യങ്ങൾ എന്തായി? എഞ്ചിനീയറിംഗ് ചെറിയ പണിയല്ല ആണോ? അല്ലേ? ഇപ്പൊ പണിയില്ലടാ, വെറുതെ ഇരിക്കുക. പണിയുള്ളതിൽ തന്നെ ഉം, എടുക്കാൻ പറ്റുന്നില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങളാ. അപ്പൊ പിന്നെ അവിടെ അവിടെ ഇട്ട് ഞാൻ എവിടെയും കറങ്ങാൻ പോകും. അതാണ് ഇപ്പത്തെ ഏറ്റവും വലിയ പണി. അവിടെ ഫസ്റ്റ് ഡേ തോറ്റു പഠി പഠിപ്പിക്കാൻ തുടങ്ങിയോ? ഓ ആണോ? അവിടെ ഫസ്റ്റ് ഡേ തൊട്ട് പഠിപ്പിക്കാൻ തുടങ്ങിയോ? ഓഹോ, വേഗം പഠിക്കട്ടോ. ഉം, ഏതായാലും നമ്മളിപ്പോ ഒരു പിൻഗാമിയൊക്കെ വരുന്നതാണ്. സിവിൽ അല്ലല്ലോ, അതിന് ഇലക്ട്രോണിക്സ് അല്ലേ, വേറെയല്ലേ. അപ്പൊ പിന്നെ കുഴപ്പമില്ല, എഞ്ചിനീയർ തന്നെ. ആ ലീവ് എടാ, പഠിക്കാനൊക്കെ സമയമുണ്ടോ? അല്ല, എപ്പോഴും ഫോണിൽ തോണ്ടി ഇരിപ്പാണോ ഋഷിയേ? ഉം, കണ്ണൂർ സ്വഭാവം ശരിയാവില്ല. അതെന്താ ബാബു ചേട്ടാ അങ്ങനെ പറയണേ? കണ്ണൂർ സ്വഭാവം ശരിയാവില്ല എന്ന്. ഞാൻ കണ്ണൂരുകാരിയായിട്ട് എന്റെ സ്വഭാവത്തിന് എന്തെങ്കിലും മിസ്റ്റേക്ക് കാണുന്നുണ്ടോ ചേട്ടാ? ഏയ് എടുത്തിട്ട് നിങ്ങളെ കൊണ്ട് സ്ക്രൂ ഡ്രൈവർ പ്ലെയറൊക്കെ വെച്ച് വർക്ക്ഷോപ്പിൽ കേട്ടാൻ തുടങ്ങി. സന്തോഷായി. അയ്യടാ, സന്തോഷായി. എടാ, സ്ക്രൂ ഡ്രൈവറൊക്കെ നമ്പർ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ? ഞങ്ങളും പോയിരുന്നു. ഞങ്ങൾക്ക് സ്ക്രൂ ഡ്രൈവറിന്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങളും പോയിരുന്നു. സ്ക്രൂ ഡ്രൈവറും മറ്റേതൊക്കെ എടുത്തിട്ട് പ്ലെയറൊക്കെ എടുത്തിട്ട് വ- വരക്കാനും എടുക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അത് പണിയാണോ കറങ്ങാൻ പോകുന്നത്? ഏയ്, അത് പണിയല്ല. ക- പണി അവിടെ വെച്ചിട്ട് കറങ്ങാൻ പോയെന്ന് പറഞ്ഞ തലക്ക് പ്രാന്തളകിയപ്പോ എടുത്ത് കറങ്ങാൻ പോയിന്ന് പറഞ്ഞതാ അനിച്ചേട്ടാ. മുരളീധരൻ എന്തോ മെസ്സേജ് ഡിലീറ്റ് ചെയ്തു, എന്താന്ന് ഞാൻ കണ്ടില്ല. തുടങ്ങിയല്ലേ? തുടങ്ങിയല്ലേ? ഓയിൽ പ എന്നാന്ന് പതുക്കെ പഠിക്ക. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, പതുക്കെ പഠിച്ചാ മതി. ആത്മാർത്ഥതയുണ്ടോ ലൈഫിൽ? തീർച്ചയായിട്ടും ബാബു ചേട്ടാ, ആത്മാർത്ഥത കൂടിപ്പോയത് കൊണ്ടാണ് ഞാനൊക്കെ ഇങ്ങനെ ആയിപ്പോയത്. അതൊരിക്കലും വേണ്ടാന്ന് തന്നെയാണ് സത്യത്തിൽ. അതാണ് നമുക്കൊക്കെ സംഭവിച്ചത്. ഒരിക്കലും ആരെടുത്തും ആത്മാർത്ഥത കൂ- പറയാൻ പാടില്ല, ഉം, നിൽക്കാൻ പാടില്ല ആത്മാർത്ഥതയോടെ. കള്ളത്തരം ചെയ്യുന്നവർക്കാണ് ഇന്ന് ഏറ്റവും കൂടുതൽ നല്ലത്. ആ ശരിയാണ്, അങ്ങനെയാണ്. ഞാൻ തോറ്റുപോയതാ, നന്നായി തോറ്റുപോയി. പക്ഷെ എന്ന് കരുതി വീണ് പോയിട്ടില്ല, തോറ്റുപോയിട്ടേ ഉള്ളൂ, വീഴില്ല, എഴുന്നേൽക്കും.
തോൽവി നമുക്ക് വിജയങ്ങൾക്കുള്ള മുന്നോടിയല്ലേ ബാബുച്ചേട്ടാ? വിജയിച്ച് കാണിച്ചു കൊടുക്കാം, അതല്ലേ നല്ലത്. ആരെയും കണ്ണടച്ച് വിശ്വസിക്കല്ലേ? ഇല്ല ഋഷിയെ, ആരെയും കണ്ണടച്ച് വിശ്വസിക്കില്ല. ഇപ്പൊ ഞാൻ വലിയൊരു പാഠങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അതിൽ നിന്ന് മനസ്സിലായി ഇത്ര വയസ്സ് എടായിട്ട് പറ്റിച്ച്. എടാ വയസ്സിലല്ലടാ കാര്യങ്ങൾ. നമ്മളൊരാളെ അങ്ങനെ അത്രയും കാര്യമായിട്ട് വിശ്വസിച്ച് നിൽക്കുമ്പോ നമ്മളെ പറ്റിക്കാൻ എളുപ്പമാവും. പക്ഷെ നം അവരറിയുന്നില്ല ആ, നമ്മളല്ല പറ്റിക്കപ്പെട്ട, അവർ സ്വയം ചെറുതായതാണെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. അതിനൊന്നും ഒരു വിഷയമില്ല. എന്നെ ഒന്ന് കൂട്ടാക്കണേ എല്ലാവരും, ബീന കൂട്ടാക്കിയതാണ്. ഓക്കെ അൻചേട്ടാ, ഞാൻ ബ്ലൂ തരാം, ചേട്ടനെ കൂട്ടാക്കാൻ പറയാം. ഉം. എല്ലാരും ചേട്ടനെ ഒന്ന് കൂട്ടാക്കിക്കൊള്ളണേ, അനിൽ മത്തായി ചേട്ടനെ കൂട്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ അനിയേട്ടാ. എല്ലാരും കൂട്ടാക്കും. ഞാന് ഏഹ്, ഞാനിത് കഴിഞ്ഞിട്ട് ചേട്ടനെ കൂട്ടാക്കാം കേട്ടോ. ഇത് അതില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല കണ്ണൂർകാർക്ക്, സത്യാണ്. നമുക്ക് കുറച്ച് ആത്മാർത്ഥതയും സഹാനുഭൂതിയും സഹകരണ മനോഭാവവും ഒക്കെ കൂടുതലാ അല്ലേ ചേട്ടാ? മത്തായി ചേട്ടനെ ഇതേ നമ്മുടെ ഋഷി സബ്ബാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാരും ഒന്ന് മത്തായി ചേട്ടനെ സബ് സബ് ചെയ്തോളി. ആ, ഞാൻ ഏ, കൂട്ടാക്കിയതാണ്, പക്ഷെ എനിക്ക് പേര് ചിലപ്പോൾ ഓർമ്മയുണ്ടാവില്ല. ഞാൻ അതിൽ എനിക്ക് ചില ഇതിൽ ലൈവിൽ പോയി കഴിഞ്ഞാൽ കണ്ട ഞാനപ്പോൾ കൂട്ടാക്കും. മുരളീധരൻ മുടി കൊഴിഞ്ഞു പോകുന്നുണ്ടോ? മുടി കൊഴിഞ്ഞു പോകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എന്നെ പണ്ടേ ഇങ്ങനെ നെറ്റി കയറിയതാണ്. ഞാൻ ഇങ്ങനെ ഇരിക്കുന്നോണ്ട് അങ്ങനെ തോന്നിയാണ്. എന്റെ ഇപ്പം ഇത്രയും മുടിയുള്ളൂ, പൊതുവെ മുടി കുറവാണ്. മുടി ഒട്ടും ഉണ്ടായിരുന്നില്ല. എന്റെ എന്താ പറയാ, പത്ത് പതിനെട്ടാമത്തെ വയസ്സിൽ എന്റെ മുടി ബസ്സിൽ നിന്ന് ആരോ മുറിച്ചു. ഒന്നും ഉണ്ടായിരുന്നില്ല, ഇങ്ങനെ മ- മടഞ്ഞിട്ട്. അതിന് മുന്നേ കുറച്ചുണ്ടായിരുന്നു. മുടി ആരോ കട്ട് ചെയ്ത് വീട്ടിലെത്തിയിട്ട് മുടി അഴിക്കുമ്പോൾ ഒരു ഒരു മൂ- ര- മൂന്നെട്ട് മടഞ്ഞിട്ടതിൽ നിന്ന് രണ്ടെണ്ണം എന്റെ കയ്യിൽ, ഒന്ന് ബാക്കി വെച്ചു. അപ്പൊ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തിരുന്നു. അതിന് ശേഷം വന്നത് ഇപ്പൊ ഇങ്ങനെയേ ഉള്ളൂ, മുടിയൊന്നുമില്ല. ചേട്ടൻ ഋഷിനോട് thanks പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ചേട്ടന് വരെ ഋഷിയെ ഓർമ്മ വന്നു, എനിക്ക് മാത്രം ഓർ ഓർമ്മയില്ല. ഹും, ഞാൻ തിരിച്ചു തന്നോളാന്ന് പറയുന്നു. ഓക്കെ അനിൽ മത്തായി ചേട്ടാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചേട്ടാന്നുള്ളത് ഞാൻ കൂട്ടിയതാണ്. ഓക്കെ, വേറെന്തൊക്കെയാണ്? എല്ലാരും ഭക്ഷണമൊക്കെ കഴിച്ചിരിപ്പാണോ?
ഞാൻ ചെന്നൈ അല്ലേ? ചെന്നൈയിലല്ലേ? ആയിക്കോട്ടെ, അതിനിപ്പോ എന്താ ഋഷിയെ? ഇനി എവിടെ ആയാലും എന്താ, നീ പഠിച്ചാ മതി. എന്തേലും പറയട്ടെ എന്ന്. നല്ല ഗ്ലാമറാണെന്നാ. അയ്യോടാ, എന്തോ ഞാൻ കഴിച്ചില്ല. അന്ന് പോയി കഴിക്കണ്ട കുഞ്ഞി, സമയം എന്തോരായി? രാത്രി നട്ടപ്പാതിരക്കാണോ കഴിക്കണ്ടേ? ഫുഡൊക്കെ വേഗം കഴിക്കുക. എന്നോട് ചോദിക്കണ്ട, ഞാൻ രാത്രി കഴിക്കില്ല. ഇപ്പൊ രാത്രിയൊക്കെ കഴിച്ച് കഴിച്ച് ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് കഴിച്ച് കഴിക്കുന്ന കാരണം ഇങ്ങനെ തടിയൊക്കെ വല്ലാണ്ട് ഓവറാവുന്നു. തടി കുറക്കാൻ നോക്കിയിട്ട് പറ്റണില്ല. ഞാനിപ്പോ അതേ ഇതേ ഋഷി, അനിൽ മത്തായി ചേട്ടൻ നാട്ടിലില്ല എന്ന് പറയുന്നുണ്ട്. എവിടോ മുങ്ങിക്കിടക്കാണ്. ഏഴാളെ കണ്ടു, ആരും വന്നിട്ട് ലൈക്ക് അടിച്ചില്ല. ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കാവോ? ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറയാവോ? ഡൽഹിയിലാണ്, ടൂറാണ്. ആഹാ, എന്നിട്ടാണ് സെപ്റ്റംബർ വരും, പതിനാറ് വരും. എല്ലാവർക്കും ഇപ്പൊ ടൂറിന്റെ സമയമാണല്ലോ. അബ്രഹാം ഷാജി, എടാ എന്നാ ലേറ്റ് ആയത്? ഞാൻ എപ്പോഴും ഈ സമയത്തല്ലേ ഷാജിയെ വരാറ്. ഞാൻ അധികം എട്ട് മണി ഒമ്പത് മണി ആ സമയത്തൊക്കെയല്ലേ വരാറ്. പക്ഷേങ്കിൽ കുറേ ആയിട്ടിപ്പം ഒരു രണ്ട് മൂന്ന് ദിവസം ഇടയ്ക്ക് വന്നില്ല. ഞാനും ചെറിയ ചെറിയ യാത്രയിലായിരുന്നു. പോയി കഴിച്ചിട്ട് വരാം. ആയിക്കോട്ടെ ഋഷിക്കുട്ടിയെ, പോയി കഴിച്ചിട്ട് വരൂ. ഞാൻ എന്നെ എപ്പോഴും കാണുന്ന ഒരു കുട്ടിയുണ്ട്, ആ കുട്ടി വന്നിട്ടില്ല ഇന്ന്. അവ അവളെപ്പോഴും വരുന്നതാണ്. എൻ്റെ നോട്ടിഫിക്കേഷൻ വന്നാൽ വരുമെന്നും പറഞ്ഞ് വരുന്ന ഇന്നിപ്പോൾ കാണാനേ ഇല്ല. ഞാൻ വരാത്തോണ്ടാണോന്നറിയില്ല, അല്ല പഠിക്കാനുള്ള തിരക്കിലാണോന്നറിയില്ല. ആ എപ്പോ വന്നവരൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ചു തരുമോ? ഇന്ന് ഒമ്പതേ മുപ്പതായി. ഒമ്പതേ മുപ്പതായാ? ഇല്ല, കുറച്ച് ഉം, സമയം എന്തോരായി? ഒമ്പതേ മുപ്പതായില്ല, ഒമ്പതേ പതി ഒമ്പതേ പതിനഞ്ച് കഴിഞ്ഞപ്പോ വന്നിരുന്നു. ആ കുട്ടി ഞാനാണോ? അയ്യോടാ, ആ കുട്ടി നീയല്ല കുട്ടി. ആ കുട്ടിയല്ല, ഒരു കുഞ്ഞു കുട്ടിയാ, പ്ലസ് ടു കുട്ടിയാ. ചേച്ചി വിളിച്ചിട്ട് വരും. ഞാൻ ലൈക്ക് ചെയ്തു. ഓക്കേ ഷാജി. അയ്യോ ബാബുചേട്ടൻ എന്തോ ഒരിതാ, ഞാൻ കുട്ടി ഞാനാന്ന് തോന്നുന്നു. ഓ, കണ്ണട കുറച്ച് വലിപ്പം കൂടുതലാണ്, അതാണ് നല്ലത്. കണ്ണിന് കണ്ണട വലിപ്പം കൂടുതലുള്ളതാണ് ഏറ്റവും നല്ലത്. ജീവിച്ചു പൊക്കോട്ടെ ചേട്ടാ.
ഇടയ്ക്ക് നെറ്റ് പ്രശ്നമുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ വന്ന് ഞാൻ ഇവിടെ വന്ന സമയം പനിയായിരുന്നു. എന്നെ നോക്കിയ റൂം ബോയിയുടെ വീട്ടിൽ പോയി തിരിച്ചു വന്നതേ ഉള്ളൂ. ആണോ? ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ. ബുദ്ധിക്കുട്ടിയുടെയാണ്. ഏ, അതെന്നാ എന്നാ ബാബു ചേട്ടാ അങ്ങനെ പറഞ്ഞ? ബുദ്ധിക്കുട്ടിയുടെയാണ് എന്ന് പറഞ്ഞേ. അനിൽ മത്തായി ബൈ, മലയാളി പയ്യനാണ്. Okay okay. ആ, പോയോ എല്ലാരും? എങ്ങനെ നാട്ടിൽ മഴയുണ്ടോന്നോ? എൻ്റെ അമ്മ മഴയേ ഉള്ളൂ. ഇപ്പൊ ഉച്ചയ്ക്ക് ശേഷം ഇവിടെ മഴ കുറവാ, പക്ഷെ മഴക്കാറ് നന്നായിട്ടുണ്ട്. ഇങ്ങനെ ചെറിയ ചാറ്റൽ മഴ. എന്താണ് ഷാഫി ബീന വിളിക്കുന്നേ? പറയൂ, ഞാൻ ഇവിടെ തന്നെയുണ്ട്. ആണ് ആണ് മത്തായി ചേട്ടാ, നല്ല മഴയായിരുന്നു. പക്ഷെ ഉച്ചയ്ക്ക് ശേഷം കുറച്ചൊരു മഴയ്ക്ക് ശമനം ഉണ്ടായിരുന്നു. എന്നാലും മൂടിക്കെട്ടിയ അന്തരീക്ഷം, ഒരു ഇരുട് പിടിച്ച കാലാവസ്ഥയായിരുന്നു. പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ ഇന്ന് എന്താ പറയാ, ഈ കർക്കിടക മാസം കഴിഞ്ഞ് ചിങ്ങം തുടങ്ങുന്ന ഇതല്ലേ, അപ്പൊ അതിന്റെ ഇതില് കാലം തെയ്യം വന്നിരുന്നു ദുരിതങ്ങളകറ്റാൻ. അതൊരു നല്ലതായിട്ട് എനിക്ക് തോന്നി ഇന്ന്. എന്തോ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇപ്പം എന്താ പറയാ, പരീക്ഷ കിട്ടിയില്ലെങ്കിലും ദൈവങ്ങളുടെ കൂടത്തിൽ എനിക്കിപ്പം ഭയങ്കര സന്തോഷം. എൻ്റെ പട്ടിക്കുട്ടി ജീവനുണ്ടോ? എന്താ അതെന്താ അങ്ങനെ? ചോറ് വേയിച്ചോന്നോ? ചോറ് വേയിച്ചില്ല, ചോറൊന്നും വേയിക്കുന്നില്ല, ഇങ്ങനെ പോവാം. മുരളി ചേട്ടൻ ചോദിക്കുന്നത് എന്താണ് ജോബ്? ഞാൻ എഞ്ചിനീയറാണ്, സിവിൽ എഞ്ചിനീയറാണ് മുരളി ചേട്ടാ, സ്വന്തമായിട്ടാണ്. ആ ഇപ്പൊ വന്ന ആൾക്കാരൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കാവോ? ഇതിപ്പോ എൻ്റെ സ്റ്റാൻഡ് മറ്റേ എന്താ പറയാ, സ്റ്റാൻഡ് പൊട്ടിയത് കാരണം കയ്യിൽ തന്നെ പിടിക്കണം. അപ്പോൾ ഷെയ്ക്ക് ആവും കേട്ടോ ഫോണ്. കാണുന്നില്ലേ ഒന്ന് പറയണേ. മറ്റേ മറ്റേ സ്റ്റാൻഡിലായിരുന്നു വെക്കാറുണ്ടായിരുന്നത്. പിന്നെ വലിയ സ്റ്റാൻഡാ, വലിയ സ്റ്റാൻഡ് എടുത്ത് ഇവിടെ വെച്ചിട്ട് അതിനകത്ത് ഇരുന്ന് സരിഗമ കളിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അവൻ വലിയ വാശിക്കാരനാണെന്നാണോ? അപ്പൊ ചേട്ടനില്ലാതെ അവനെ ഫുഡ് കഴിക്കാറില്ലേ ഏട്ടാ? ചേട്ടാ അപ്പൊ വീട്ടിൽ വേറെ ആരുമില്ലേ പട്ടിക്കുട്ടിയെ നോക്കാൻ? ഇന്നിപ്പം രണ്ട് മൂന്ന് ആൾക്കാർ പുതിയ ആൾക്കാർ വന്നതാണ്. അതിലൊരു അനിൽ ചേട്ടനുണ്ട്, സന്തോഷം. മുരളി ചേട്ടനുണ്ട്. ബാക്കിയൊക്കെ എൻ്റെ പഴയ ആൾക്കാരാണ്, എപ്പോഴും വരുന്ന ആൾക്കാരാണ്. ലൈക്ക് അടിച്ചോ എന്ന് പറയുന്നുണ്ട് മുരളി ചേട്ടൻ. Thank you Murali ചേട്ടാ.
ബ്രോ ഞാൻ പോകുന്നു, നൈറ്റ് ഡ്യൂ ആണോ? ആ, ഇന്ന് ബാബു ചേട്ടന് നൈറ്റ് ഡ്യൂട്ടി ആണോ? ഓക്കെ, thank you. വന്നതിലും സംസാരിച്ചതിലും ഒരുപാട് സന്തോഷം. ആ, നമ്മുടെ കെ എസ് എ ബ്ലോഗ് മറ്റേ ആ, ചേട്ടൻ ഉം, ഇക്ക വന്നുല്ലോ. അപ്പൊ ഇക്ക ഇന്ന് ടുഗദർ ലൈവ് നടത്തിയില്ലേ ചേട്ടാ? പിന്നെ നാളെ കാണാം, ചേച്ചി വരും. അവർ പോയി കൂട്ടാണ് ഡാഷിന്. ഓ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ ഓക്കെ. വരുന്നില്ല. ഒരു നൂറ് ജന്മം ഇരവേണ്ടി. ഉള്ള ആളൊന്നും മിണ്ടണില്ല, ആരും ഒന്നും പറയുന്നില്ല, വരുന്നുമില്ല. വന്നവരൊക്കെ പോയി താനും. ഞാൻ പോവാ. ഇത്തിരി നേരെ ഇരിക്കുള്ളൂ, എല്ലാരും സംസാരിക്കാൻ ആരുമില്ല. എന്തായാവോ? കുറേ ദിവസത്തെ ഉറക്കമുണ്ട് എനിക്കൊക്കെ, അങ്ങനെ കണ്ണൊക്കെ അടഞ്ഞു പോകുന്നുണ്ട്. എന്തായാലും ഞാൻ നിൽക്കാം, നാളെ വരാം. എന്തായാലും ഒൻപത് മണിയാകുമ്പോൾ നാളെ വരാം. അപ്പം എല്ലാവർക്കും എന്തൊക്കെ സുഖാണോന്നോ? പിന്നെ സുഖാണ് ഏട്ടാ. ഏട്ടനെ ലൈക്കാണല്ലോ, മറന്നുപോയി. ലൈക്ക് അടിച്ചോ? Thank you ചേട്ടാ. ഞാൻ വന്നിരുന്നു ചേട്ടന്റെ ലൈക്ക് ലൈവിലുണ്ടായിരുന്നു. പാട്ട് പാടുമോ? ഞാനോ? പാട്ട് പാടാൻ എനിക്കറിയത്തൊന്നുമില്ല, ഞാൻ അങ്ങനെ പാടാറൊന്നുമില്ല. ഇന്നിപ്പോൾ ആളില്ലാത്ത കാരണം ഒരു സുഖം കിട്ടണില്ല. മറ്റൊത്തിരി ആൾക്കാരുണ്ടാവും. ഇന്നിപ്പോൾ ഞാനിപ്പോൾ കുറേ ദിവസമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് വരണം മുങ്ങണ കാരണം ആരുമില്ല. അല്ലെങ്കിൽ എപ്പോഴും ഇവിടെ കോമഡി പറയാനും ഏ, ചളി പറയാനൊക്കെ ആളുണ്ടാവും. ഞാൻ പാട്ട് പാടിയിട്ടുണ്ടെങ്കിൽ എന്നെ തല്ലി ഓടിക്കാനും ആളുണ്ടാവുമായിരുന്നു. ഇന്ന് പാട്ട് പാടി പ- പ- പറയാനും ആളില്ല ഇന്ന്. ഇപ്പൊ കുറേ ദിവസമായിട്ട് എന്തൊക്കെയോ തിരക്കിലായിരുന്നു. അതിപ്പോ ഞങ്ങളൊരു ഭിന്നശേഷി കുട്ടികളുടെ പരിപാടി നടത്തുന്നുണ്ട്. അപ്പൊ അതിന്റെ ഫണ്ട് പിരിവും ആൾക്കാരെ ക്ഷണിക്കാൻ പോക്കൊക്കെ ആയിട്ട് അതിന്റെ തിരക്കിലാണ്. എല്ലാരും പോയി, അപ്പൊ ഞാനും പോവാം, അതാ നല്ലത്. അപ്പൊ എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര, ബൈ.